ആദ്യമായിട്ട് ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേട്ടത് എൻ്റെ കൂട്ടുകാരി പറഞ്ഞതാണ്. ആ സമയത്ത് ഞാൻ ഒ ഇ ടി പഠിക്കണം. എൻ്റെ ഹസ്ബൻഡ് സൗത്ത് ആഫ്രിക്കയിലാണ് വർക്ക് ചെയ്യുന്നത്, ഞാൻ സൗദിയിലായിരുന്നു. കൊച്ച്, എൻ്റെ പേര് ബിന്ദു ഷൈജു, ഞാൻ കോഴിക്കോട് പൂവാറന്തോട് എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് സൗത്ത് ആഫ്രിക്കയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ സൗദിയിലായിരുന്നു, കൊച്ച് നാട്ടിലാണ്. പതിനൊന്ന് വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഒരുമിച്ച് ജീവിക്കണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് ഞാൻ ഒ ഇ ടി എന്ന എക്സാമിനെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒ ഇ ടി എക്സാം എഴുതുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കാരണം ഞാനൊരു മലയാളം മീഡിയത്തിൽ പഠി പഠിച്ചിരുന്ന കുട്ടിയാണ്. എനിക്ക് അത്രത്തോളം കഴിവ് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കൂട്ടുകാരി പറഞ്ഞത് കൃപാസനത്തിലെ മാതാവിനെക്കുറിച്ച്. അങ്ങനെ അറിഞ്ഞ സമയം തൊട്ട് തന്നെ ഞാൻ മാതാവിൻ്റെ, എൻ്റെ ഞാൻ സൗദിയിലായിരുന്നു, എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ഫോട്ടോയൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് മാതാവിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് ഞാൻ എൻ്റെ റൂമിൽ വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടമ്പടി ധ്യാനങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ ഒ ഇ ടിയുടെ എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് അപ്പോൾ കൂട്ടുകാരി പറഞ്ഞു അവളുടെ കയ്യിൽ കാശുരൂപം ഉണ്ടെന്ന്. അപ്പോൾ എനിക്കൊരു കാ അപ്പോൾ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു, എനിക്കൊരു കാശുരൂപം കിട്ടുമായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന്. അങ്ങനെ അങ്ങനെ ഇരുന്നപ്പം അപ്പം ഞാൻ തന്നെ വിചാരിച്ചു എങ്ങനെ കിട്ടാനാണ്, ഞാൻ സൗദിയിൽ നിൽക്കുന്നത്, എനിക്കൊരു കാശുരൂപം കിട്ടാനൊന്നുള്ളൊരു സാധ്യതയില്ലയെന്ന് വിചാരിച്ചു. എന്നിരുന്നാലും എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു ചേച്ചി എന്നെ കാണുകയും ചേച്ചി എനിക്ക് എക്സാമിന് പോകാൻ നേരത്ത് കാശുരൂപം തരികയും ചെയ്തു. അപ്പം തന്നെ എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമായി, അമ്മ മാതാവ് സഞ്ചാരി മാതാവാണ്, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം നടക്കുമെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമായി. അങ്ങനെ ഞാൻ ആ എക്സാം എഴുതിയെങ്കിലും എനിക്കതിന് ആ എക്സാമിന് എനിക്ക് വേണ്ട സ്കോറൊന്നും ലഭിച്ചില്ല. അത് കഴിഞ്ഞ് ഞാൻ സൗദിയിൽ നിന്ന് നാട്ടിൽ വന്ന സമയത്ത് നവംബറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിയൊന്നാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ ഞാൻ ഒരു ഒ ഇ ടിയുടെ എക്സാമും കൂടി എഴുതി. ആ സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ പൊന്നു മാതാവേ, എനിക്ക് രണ്ട് മൊഡ്യൂളിനെങ്കിലും ബി സ്കോർ തരണം, ഞാൻ ന്യൂസിലൻഡിന് പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് രണ്ട് മൊഡ്യൂളിന് ബി സ്കോർ ലഭിച്ചു. അതിനുശേഷം എനിക്ക് ലിസണിങ് ആണ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു മൊഡ്യൂള്. അങ്ങനെ ഞാൻ ലിസണിങ്ങിൻ്റെ എക്സാം എഴുതാൻ ഓരോ പ്രാവശ്യം അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം നാല് പ്രാവശ്യം എഴുതി. ആ സമയത്ത് ഓരോ പ്രാവശ്യം എക്സാം എഴുതി വരും. അങ്ങനെ റിസൾട്ട് വരുമ്പോൾ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ നമ്മുടെ ജോസഫ് അച്ഛനെ സ്വപ്നം കണ്ടു. അപ്പോൾ അച്ഛൻ എന്നോട് പറയുവാണ് ഉറക്കത്തിൽ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ ആലോചിച്ചു, ഞാൻ സൗദിയിൽ നിൽക്കുന്ന സമയത്ത് എന്ത് കാരുണ്യ, അല്ലാതെ ഞാൻ വൃദ്ധസദനത്തിൽ ഫുഡിനുള്ള പൈസയ്ക്കൊക്കെ പൈസ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ മാതാവ് തന്നെ എനിക്കൊരു അവസരം ഒരുക്കി തന്നു. ഞാൻ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു എടുക്കുന്നത്. ആ സമയത്ത് അവിടെ തിരക്കില്ലാത്ത സമയത്ത് ഞാൻ ലോങ് ടൈം ആയിട്ടുള്ള പേഷ്യൻ്റ് കിടക്കുന്ന വാർഡിൽ പോയിട്ട് അവിടെയുള്ള നേഴ്സുമാർ അവർക്ക് ബാത്ത് കൊടുക്കുന്ന സമയത്ത് അവരെ കുളിപ്പിക്കാനൊക്കെ പോകാൻ തുടങ്ങി. അതിനുശേഷം പിന്നെ അടുത്ത ഒ ഇ ടിയുടെ ലിസണിങ്ങിൻ്റെ എക്സാം എഴുതിയ സമയത്തും ഞാൻ ഫെയിലായി. അന്നേരം ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് വീണ്ടും ഞാൻ ജോസഫ് അച്ഛനെ സ്വപ്നം കണ്ടു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു വിശ്വസിക്കുക മാത്രം ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ ലാസ്റ്റ് ലിസണിങ്ങിൻ്റെ എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് ഉടമ്പടി തൈലം നെറ്റിയിലും പുരട്ടി ഉടമ്പടി ഉപ്പ് ഞാൻ എൻ്റെ പേനയുടെ ടോപ്പിൽ എടുത്തു വെച്ചു. അങ്ങനെ ഞാൻ അവിടെ പോയി എക്സാമിൻ്റെ സമയമായപ്പം ഞാൻ എക്സാം എഴുതുന്ന സമയത്ത് മേശയിൽ ഉടമ്പടി ഉപ്പ് വെച്ച് പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി, എല്ലാ എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിലും ആൻസർ പേപ്പറിലൊക്കെ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ആദ്യത്തെ എ പാർട്ട് ബി പാർട്ട് ആദ്യത്തെ ഇരുപത്തിനാല് ക്വസ്റ്റ്യനിൽ തന്നെ എനിക്കറിയാവുന്ന മൂന്നാല് ഉത്തരം തന്നെ തെറ്റിപ്പോയി. പിന്നെ സി പാർട്ടായപ്പോഴത്തേക്കും എനിക്ക് അവർ പറയുന്ന ഓഡിയോയും ഞാൻ എഴുതുന്ന എനിക്ക് തന്നിരിക്കുന്ന ചോദ്യവും തമ്മിൽ യാതൊരു ബന്ധവും തോന്നിയില്ല. എന്നാലും ഞാൻ മാതാവിനെയും ഈശോയും മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ച് ഞാൻ ഉത്തരവൊക്കെ എഴുതി. എനിക്കറിയായിരുന്നു എനിക്കത് കിട്ടില്ല എന്നുള്ളത്. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാ പ്രാർത്ഥിക്കും മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിച്ചു. എൻ്റെ കാശ് രൂപം ഇടുന്ന ആ കവറിൽ ഞാൻ ഒരു മുന്നൂറ്റി എഴുപത് മാർക്കെന്ന് എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. എനിക്കറിയില്ല എന്താണല്ലോ എൻ്റെ കഴിവുകൊണ്ട് കിട്ടത്തില്ല എന്ന്. അങ്ങനെ റിസൾട്ട് വന്ന സമയത്ത് എനിക്ക് മുന്നൂറ്റി എൺപത് മാർക്ക് ലഭിച്ചു. അങ്ങനെ ലിസണിങ് പാസ്സായി. ഞാൻ അങ്ങനെ ന്യൂസിലൻഡിന് പോകാനുള്ള പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സിങ്ങിൻ്റെ ഓരോരോ ഘട്ടങ്ങളിലും ഓരോരോ പ്രതിസന്ധികൾ വരുമ്പോഴും ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇടുന്ന സമയത്ത് രണ്ട് ദിവസത്തിനുള്ളിൽ അതിനെന്തെങ്കിലും ഒരു ഉത്തരം അമ്മ മാതാവ് ഈശോയും തന്നെന്നെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ മാസം ജൂൺ ആറാം അല്ല ഈ ഈ ഈ ജൂൺ ജൂൺ മാസം ആറാം തീയതി ഞാൻ ന്യൂസിലൻഡിന് പോവുകയാണ് ക്യാപ് കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്നാലും ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാലും അമ്മ മാതാവ് ഈശോയും എന്നെ കൈ പിടിച്ച് നടത്തും എന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡിനൊരു മുട്ടിന് സർജറി ചെയ്തായിരുന്നു. സർജറിയൊക്കെ കഴിഞ്ഞ് ലീവ് കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് വേണ്ടി കയറിയ സമയത്ത് കാൽമുട്ടിന് നല്ല വേദനയായി. അപ്പോൾ അവരൊരു മീറ്റിംഗ് ഒക്കെ വെച്ച് ജോലി ജോലി തന്നെ പോകുമോ എന്നൊരു തടസ്സ ഒരവസ്ഥയിലെത്തി. ആ സമയത്ത് ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ചേട്ടായിയുടെ duty morning duty night duty ഷിഫ്റ്റാക്കി കൊടുത്ത് അങ്ങനെ ദൈവം അനുഗ്രഹിച്ചു. പിന്നെ അതുപോലെ എൻ്റെ പപ്പയുടെ ഹിപ്പിന് സർജറി ചെയ്തിട്ട് സർജറി കഴിഞ്ഞായിരുന്നു. ആ സമയത്ത് ഞാൻ സൗദിയിലായിരുന്നു. എനിക്ക് എന്താണല്ലോ ഇവിടെ വന്ന് എന്നെ പപ്പേനെ നോക്കാനോ ഒന്നും സാധിക്കുന്നില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, സഞ്ചാരി മാതാവേ എങ്ങനെയും എൻ്റെ പപ്പേനെ ഏൽപ്പിച്ച് നടത്തണേന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ എൻ്റെ പപ്പയെ എഴുന്നേറ്റ് നടന്നു. അതുപോലെ ഞാൻ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരി, അവൾക്ക് ആസ്മയായിട്ട് സൗദിയിൽ നേഴ്സ്, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ സ്റ്റാഫായിരുന്നു. അവൾക്ക് ആസ്മ കൂടി ഇൻറ്റുബേറ്റ് ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ പറഞ്ഞാൽ അവൾ കോപ്പറേറ്റ് ചെയ്യുന്നില്ല എന്ന് പറയുന്നു പറഞ്ഞു ഒരു കാര്യത്തിനും. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി അവളുടെ അടുത്ത് ചെല്ലണം. അങ്ങനെ ഞാൻ അവളുടെ അടുത്ത് I C U ചെന്ന് ഉടമ്പടി കാശുരൂപവും തൈലവും വെച്ച് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഞാൻ അറിഞ്ഞു അവൾ കോപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങി, ഇൻറ്റുബേറ്റ് എക്സ്റ്റുബേറ്റ് ചെയ്തു എന്ന്. അതുപോലെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ചെവിക്ക് ഭയങ്കര വേദനയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചു, അത് മാറിക്കിട്ടി.
പിന്നെ ചേട്ടൻ്റെ പിള്ളേരൊക്കെ പഠനത്തിൽ ലേശം പുറകോട്ടായി പോയായിരുന്നു. അത് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവിനും ഈശോയുടെ കരങ്ങളിൽ കൊടുത്തു. അവരുടെ പഠന നിലവാരം മെച്ചപ്പെട്ട് വരുന്നുണ്ട്. ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികൾ ഞാൻ അനാഥാലയത്തിൽ ഫുഡിനുള്ള പൈസ കാര്യങ്ങൾ കൊടുത്തു. പിന്നെ വയ്യാത്ത രോഗികൾ അവിടെ ആയിരുന്ന സമയത്ത് അവരെ കുളിപ്പിക്കാനൊക്കെ സഹായിച്ചിട്ടുണ്ട്, വേറെ വാർഡിലുള്ളത് എനിക്ക് തിരക്കില്ലാത്ത സമയത്ത്. പിന്നെ ആത്മീയമായ ജീവിതത്തിൽ എനിക്ക് ബൈബിൾ വായിക്കാനൊക്കെ കുറച്ച് മടിയുള്ള കൂട്ടത്തിലായിരുന്നു. ഇപ്പോൾ ഞാൻ ബൈബിളൊക്കെ നന്നായിട്ട് വായിക്കാറുണ്ട്. കൂടുതലായിട്ട് പരിശുദ്ധാത്മാ മാതാവിൻ്റെ ഈശോയെ മുറുകെ പിടിച്ച് ജീവിക്കാൻ തുടങ്ങി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് പരീക്ഷ പാസ്സായതുമൊപ്പം മറ്റ് ലഭിച്ച സൗഖ്യങ്ങളെക്കുറിച്ചുള്ളതാണ് ഈ സാക്ഷി. സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത് ഈ ഉടമ്പടി എടുക്കുന്നവർ ഈ സാക്ഷ്യങ്ങൾ നിങ്ങൾ പരിശോധിക്കുമ്പം ഈ സാക്ഷ്യങ്ങളിലൊക്കെയും കാര്യങ്ങൾ നടന്നു എന്നതിനോടൊപ്പം തന്നെ അത് ഉടമ്പടിയിലൂടെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടതെന്ന് ആ വ്യക്തി വിശ്വസിക്കത്തക്ക വിധം എന്തെങ്കിലും ഒരു അനുഭവം മിക്ക സാക്ഷ്യങ്ങളിലും ഉണ്ടാവും. അതിൽ കുറേയേറെ അനുഭവങ്ങളെല്ലാം വരുന്നത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവർ സ്വപ്നം കാണുന്നു. ചില സാക്ഷ്യങ്ങൾ ഈ അൾത്താര സ്വപ്നം കാണുന്നു. ചിലപ്പോൾ ബഹുമാനപ്പെട്ട അച്ഛനെയും അല്ലെങ്കിൽ ഇവിടെയുള്ള സാഹചര്യങ്ങൾ അവർ ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ ഉടമ്പടിക്ക് വേണ്ടിയിട്ടുള്ള അഡ്വൈസുകളും ഇതെല്ലാം അവർ സ്വപ്നത്തിലൂടെ, ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം ബഹുമാനപ്പെട്ട അച്ഛനെ സ്വപ്നം കാണുമ്പോഴും പറയണത് കാരുണ്യ പ്രവർത്തനം. അപ്പോൾ ഒരു മെസ്സേജുള്ളൊരു കാര്യമാണ്, അതൊരു ചെറിയ കാര്യമായിട്ട് നോക്കുകയാണ്. കാരണം നമ്മൾ ബൈബിളിലാണല്ലോ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ ആധാരം. ബൈബിളിലും ഇതുപോലെ സ്വപ്നത്തിൽ ജോസഫിന് പ്രത്യക്ഷപ്പെട്ടിട്ട് ആണ് പറയണത് അവളെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കണം. അപ്പം ദൈവഹിതങ്ങൾ എപ്പോഴും സ്വപ്നത്തിലൂടെ വെളിപ്പെടുന്നത് നമ്മൾ ദൈവത്തിൻ്റെ വലിയൊരു വാതായനമായിട്ട് തന്നെയാണ് ബൈബിൾ നോക്കി കാണുന്നത്. അതിപ്പോൾ ഉടമ്പടിയിൽ ഈ ഒരു ഈ ഒരു സാക്ഷ്യത്തിലല്ല, ഒരുപാട് സാക്ഷ്യങ്ങൾ ആവർത്തം. അപ്പോൾ ഉടമ്പടിയിൽ ഇരിക്കുന്ന വ്യക്തി ഇങ്ങനെ സ്വപ്നം കാണുക, അവർ നെക്സ്റ്റ് എന്താണ് ചെയ്യേണ്ടതെന്ന് ദൈവം തന്നെ ഡയറക്റ്റ് ചെയ്യുന്നത് എല്ലാ എല്ലാ മതത്തിലുള്ള ഒരു സാക്ഷ്യം പറയുമ്പോഴത് ആവർത്തിക്കപ്പെട്ടുള്ള ഒരു കാര്യം. അപ്പം അങ്ങനെ ഒരു സാന്നിധ്യം ഇവിടെ ഉണ്ട്. മൂന്നാമത്തേത് വ്യക്തിപരമായിട്ടാണ് വിശുദ്ധ ബൈബിളിനോട് കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങി എന്ന് പറയുന്നതുമെല്ലാം. അപ്പോൾ ഒരു വ്യക്തിയിൽ എന്താണ് കുറവെന്ന് ഒരു പക്ഷേ ഇവിടെ ഇങ്ങനെ ക്ലാസ് എടുത്ത് നിങ്ങൾക്കിത് കുറവുണ്ട് കുറവുണ്ടെന്ന് പറയുന്നതിനേക്കാൾ ആ വ്യക്തി തന്നെ കണ്ടെത്തി തിരുത്തുകയാണ്. അപ്പം അങ്ങനെ ദൈവത്തിലേക്ക് അടുക്കുവാനായിട്ട് നമ്മൾ നടത്തുന്ന ഓരോ ശ്രമങ്ങളും ദൈവത്തിൻ്റെ തിരുമുൻപിൽ ആശീർവദിക്കപ്പെടുക തന്നെ ചെയ്യും. കാരണം ഇത് ദൈവം ഇടപെടുമെന്നുള്ള വലിയ വിശ്വാസത്തിലാണല്ലോ നിങ്ങൾ ഈ ചെയ്യാത്ത അല്ലെങ്കിൽ ചെയ്യേണ്ടിയിരുന്ന നന്മകൾ പോലും വീണ്ടും ആവർത്തിച്ച് ചെയ്യാനായിട്ടൊരു ശ്രമം ദൈവം ഇടപെടും. അപ്പോൾ ആ ഒരു ബോധ്യത്തെ ദൈവം കൂടെ ഉണ്ടെന്നുള്ളൊരു സാന്നിധ്യം നൽകി അനുഭവിക്കുക. അതാണ് ഈ സാക്ഷ്യങ്ങളൊക്കെ. വേറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് നൽകിയ ദൈവികമായ ഇടപെടലിന് ആദ്യം, പിന്നീട് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.